ഡെങ്കിപ്പനി, എലിപ്പനി ബാധിതരുടെ കണക്കുകൾ പുറത്തുവിടാതെ സംസ്ഥാന സർക്കാർ. ഈ മാസം പതിനൊന്ന് വരെയുള്ള കണക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയത്. അവസാനം പുറത്തുവിട്ട കണക്കുകളിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പേർക്കാണ് പനി ബാധിച്ചിട്ടുള്ളത്. കൃത്യമായ കണക്കുകൾ ലഭ്യമാകാത്ത ആരോഗ്യവകുപ്പിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ടിന്റുദാസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടിന്റു, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഡെങ്കിപ്പനി, എലിപ്പനി ബാധിതരുടെ കണക്കുകൾ പുറത്തുവിടാത്തത് എന്ന് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണം വന്നിട്ടുണ്ടോ?
ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ ഡെങ്കിപ്പനി കണക്കുകൾ മാത്രമാണ് ഇതുവരെ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിന്റെ ഡാഷ്ബോർഡിൽ നിന്ന് ലഭ്യമാകുന്നത്. ഈ കണക്കുകൾ ഒന്ന് ആ കണക്കുകൾ അപ്ലോഡ് ചെയ്യാതെ, വ്യക്തമായ കണക്കുകൾ പുറത്തുവിടാതെ ആരോഗ്യ വകുപ്പ് ഈ ഈ വിഷയത്തിൽ ഒളിച്ചുകളി തുടരുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമുക്കറിയാം, മൺസൂൺ അല്ലെങ്കിൽ മൺസൂണിന് മുന്നേ തന്നെ വേനൽ മഴ ശക്തമായി ലഭിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം മൺസൂൺ വരുന്നു. മഴക്കാലം കൂടി വന്നതോടെ പകർച്ചപ്പനി, അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമായിട്ട് പടർന്നു പിടിക്കുകയാണ്. മരണക്കണക്കുകൾ, അതോടൊപ്പം തന്നെ ആർക്ക് എത്ര പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്, എത്ര പേര് ചികിത്സയിലാണ് തുടങ്ങിയ കണക്കുകളൊക്കെയാണ് ലഭ്യമാകേണ്ടത്. ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വേണം ദേവി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടതും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏത് തരത്തിൽ നടത്തേണ്ടതാണെന്നുള്ള വിശദമായിട്ടുള്ള ഒരു പ്ലാനിലേക്ക് കടക്കാൻ സാധിക്കുക. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, കോളറ തുടങ്ങിയ തുടങ്ങിയ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അവ എങ്ങനെ തടയാമെന്നും അതോടൊപ്പം തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് മൈക്രോ പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഈ മൈക്രോ പ്ലാനുകൾ സമയോചിതമായി നടത്താതിരിക്കുകയും അല്ലെങ്കിൽ സമയബന്ധിതമായി പൂർത്തിയാകാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആർ ആർ ടി ഒരു R R T team meeting നടത്തിയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ആർ ആർ ടി ടീം യോഗം നടത്തിയിരുന്നു. ആ യോഗത്തിൽ ഉയർന്നു വന്ന ഒരു പ്രധാന ആവശ്യമായിരുന്നു ഇത്തരത്തിൽ മൈക്രോ പ്ലാനുകൾ സമയബന്ധിതമായി അതോടൊപ്പം തന്നെ മൈക്രോ പ്ലാനുകൾ സമയാധിഷ്ഠിതമായി പൂർത്തിയാക്കുക എന്നൊരാവശ്യം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള രോഗങ്ങൾ, എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള അല്ലെങ്കിൽ അതിനെ ഒഴിവാ
യെസ്, എന്തായാലും ഈ കണക്ക് പുറത്തുവിടാത്തത് ഈ പ്രതിരോധ പ്രവർത്തനങ്ങളെയും കൂടി വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ടിന്റുദാസാണ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.